നമസ്കാരം സുഹൃത്തുക്കളെ, തഹാവൂർ റാണ എന്നുള്ള കൊടും ഭീകരൻ അമേരിക്ക കൈമാറിയിരിക്കുകയാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഇന്നോ നാളെയോ ഈ പറയുന്ന ഭീകരൻ ഇന്ത്യയിലെത്തുന്നതായിരിക്കും. NS adviser ധോവന്റെ കീഴിലായിരിക്കും ഇവന്റെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ. ബോംബെയിലോ അല്ലെങ്കിൽ ന്യൂഡൽഹിയിലായിരിക്കും ഇവനെ പാർപ്പിക്കാൻ പോകുന്നത്. ആർതർ ജയിലോ അല്ലെങ്കിൽ തിഹാറായിരിക്കും. ഇവനെ കൈമാറിയിരിക്കുന്ന അമേരിക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില നിബന്ധനയൊക്കെ ഉണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ശ്രദ്ധിക്കണം. കാരണം ഇതൊരു എക്സ്ട്രഡേഷൻ പോളിസിയുണ്ട് ഇന്ത്യ അമേരിക്കയും തമ്മിൽ. അതിന്റെ ഒരു ധാരണ മുഖേനയാണ് ഇതിനെ നാട് കടത്തുന്നവനെ. അപ്പോൾ ഇവനെ വന്നു കഴിഞ്ഞാൽ ഇവനെ പിടിക്കും, അറസ്റ്റ് ചെയ്യും, ചോദ്യം ചെയ്യൽ ആരംഭിക്കും. ആരൊക്കെയായിരുന്നു ഇവന്റെ പുറകിലും ഈ പറഞ്ഞ വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2008-ലെ ബോംബെ കൂട്ടക്കൊല, കൂട്ടക്കൊലയല്ല വെടിവെപ്പ്, അജ്മൽ കസബും കൂട്ടം നടത്തിയ വെടിവെപ്പിന്റെ മുഖ്യ സൂത്രധാരനാണ് ഈ പറയുന്ന തഹാവൂർ റാണയും പിന്നെ അമേരിക്കൻ പൗരനായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലി. ഇവരെല്ലാം പാകിസ്ഥാനിൽ നിന്ന് പോയതാണ്. എല്ലാം പാകിസ്ഥാൻ ഒറിജിൻ. പാകിസ്ഥാനിൽ നിന്ന് എങ്ങനെയോ അമേരിക്കയിൽ വന്നു. അവിടെ നിന്ന് അല്പം പണമുണ്ടാക്കി വിസ ട്രാവൽ ഏജൻസി മറ്റു എന്ന പരിപാടിയായിരുന്നു ഇവന്. അവിടെ നിന്ന് കുറേ പണമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇനി ഇന്ത്യയെ തകർക്കാൻ വേണ്ടി അവർ ഇറങ്ങി തിരിച്ചു വരുത്തനാണ് ഈ തഹാവൂർ റാണ. അവനെ 2009-ൽ FBI വേറൊരു കേസിലാണ് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവനെ ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ 2008-ലെ ഈ പറയുന്ന ഈ വെടിവെപ്പ്, ബോംബെ വെടിവെപ്പിന്റെ മുഖ്യ സൂത്രധാരൻ ഇവനായിരുന്നു എന്ന്. ഇന്ത്യയിൽ 5 വട്ടം വന്നു. ഇവന് 10 വർഷത്തെ വിസയുണ്ടായിരുന്നു ഇന്ത്യയിൽ വരാനായിട്ട്. ഇവൻ ഈ പറയുന്ന എനിക്ക് തോന്നുന്നു നവംബർ 26-നോ മറ്റോ ആയിരുന്നു ഇന്ത്യയിലെ ആ ഒരു കൂട്ടക്കൊല വെടിവെപ്പ്. അതിന് 5 ദിവസം മുമ്പ് അവൻ വന്നിരുന്നു. പവായ് എന്ന് പറയുന്ന ബോംബെയിലെ റിനൈസൻസ് ഹോട്ടലിൽ താമസിച്ച രേഖകളൊക്കെ ഉണ്ട്. ഈ പറയുന്ന വളരെ ആസൂത്രിതപരമായിട്ടാണ് ഈ കസബും കൂട്ടരും വന്നിരിക്കുന്നത്. അവർ ബോംബെയിലെ ഈ പറയുന്ന താജിന്റെ അടുത്തുള്ള ഇന്ത്യ ഗേറ്റിന് അവിടെ വന്നിറങ്ങിയിട്ട് നേരെ താജിൽ പോകുന്നു. പിന്നെ ഈ പറയുന്ന അവിടെയുള്ളൊരു ഇസ്രായേലി അവരുടെ ഒരു റബ്ബിക്ക് താമസിക്കുന്ന പേര് ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബാറിൽ പോയി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒബ്രോയ് ഹോട്ടലിൽ പോകുന്നുണ്ടായി. അങ്ങനെ ഇവർക്കെല്ലാം ഭയങ്കര പ്ലാനിങ് ആണ്. 1 2 3 എവിടെ പോകണം എല്ലാം വ്യക്തമായി അറിയാമെന്ന് പറഞ്ഞിരുന്നു ഇവർക്ക് ഓരോ മുക്കും മൂലയും. ഞാൻ ആ സമയത്ത് ബോംബെയിലുണ്ടായിരുന്നു 2008-ലൊക്കെ. ആദ്യം ഈ ന്യൂസ് ഒരു 9:30 10 മണിക്കാണ് ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞൊരു ഹോട്ടലിൽ 2 ഗ്യാങ്സ്റ്റേഴ്സ് തമ്മിൽ ഏറ്റുമുട്ടി എന്നാണ് ആദ്യം പറയുന്നത്. കാരണം ഇവർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി, അവിടെ ഇവർ ഭക്ഷണം കഴിച്ചു, അവിടെ വെയിറ്റർക്ക് ടിപ്പ് കൊടുത്ത ശേഷം അവനെ കൊന്നു എന്ന് പറയുന്നത്. അവിടെ ആ ഒരു ബോംബെയിലെ ഹോട്ടലിൻ്റെ പേര് വിട്ടുപോയി. ഹോട്ടലിൽ ഇവർ വെടിവെച്ച ആ ഉണ്ടയുടെയും ആ ഒരു ഇതിനൊക്കെ പടമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ വെൽ പ്ലാനിങ്ഡ് ആയിരുന്നു. കാരണം അപ്പോൾ തന്നെ അറിയാമായിരുന്നു ഇത് ഇൻസൈഡ് വർക്കാണ്. അതായത് ഇന്ത്യയിലകത്ത് തന്നെ ആരും ഇവർക്ക് വിവരങ്ങൾ കൊടുത്തിരിക്കുകയാണ്, എവിടെ വന്ന് എവിടെ ഇറങ്ങി പോകണം എന്നൊക്കെ. അപ്പോൾ ഇവനായിരുന്നു ഇതിന്റെ പുറകിലൊക്കെ. ഇവനെ അറസ്റ്റ് ചെയ്തു. ഇവൻ വർഷങ്ങളോളം അമേരിക്കൻ ജയിലിലാണ് ഇപ്പോഴും. നാളെ മറ്റന്നാളെ വരും. ഇതൊരു ഡിപ്ലോമസി വിജയമാണ്. ഈ കഴിഞ്ഞ മാസം നരേന്ദ്രമോദിജി അമേരിക്കയിൽ വന്നപ്പോൾ ട്രംപിനോട് ആവശ്യം ഉന്നയിച്ചു, ഈ പറയുന്ന റാണി ഞങ്ങൾക്ക് വിട്ടു തരണം. ട്രംപ് അപ്പം തന്നെ പറഞ്ഞു, കൊണ്ടുപോയിക്കോ, ഇവനിവിടെ ഒരു ഉപകാരവും ഇല്ല, ഞങ്ങൾക്ക് ശല്യമാണ്, കാരണം ഇവനെ തീറ്റി പോറ്റണ്ടേ, ഇവനെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞു. ഇതാണ് ഡിപ്ലോമസി എന്നുള്ള വിജയം എന്ന് പറയുന്നത്. ഇതാണ് ട്രംപിന്റെയും മോഡിയും തമ്മിലുള്ളൊരു ഐക്യം. അപ്പം നമ്മൾ ഈ ശത്രുക്കൾ ഒരു പക്ഷെ പറഞ്ഞു വരുത്തും, മോഡി വന്നു പോയി ഒന്നും കൊണ്ടുവന്നില്ലേന്ന്. ഇതേ കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ത്യക്ക് നല്ലൊരു ഗിഫ്റ്റാണ്. ഇതൊരു മെസ്സേജാണ് പറയുന്നത്. കാരണം ഇന്ത്യക്കെതിരായിട്ട് ലോകത്തിൽ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്താൽ അജ്ഞാതം വരും, വന്നില്ലെങ്കിൽ ഇങ്ങനെ കൊണ്ട്. ഇതൊരു പുതിയ ഇന്ത്യയാണ്, പുതിയൊരു ഭാരതമാണിത് സുഹൃത്തുക്കളെ. അതാണ് പറയുന്നത് മോഡി ഇത് ഒരുപക്ഷെ വർഷങ്ങളോളമായി ഈ പറയുന്ന കോൺഗ്രസ് സർക്കാരോ അല്ലെങ്കിൽ ബൈഡൻ സർക്കാരോ ഒന്നും ശ്രമം നടത്തിയില്ല. This what about 2019 India ആവശ്യം ഉന്നയിച്ച് പേപ്പർ വർക്കെല്ലാം അംഗീകരിച്ചു, ട്രംപ് ഗ്രീൻ ലൈറ്റ് കൊടുത്തിരിക്കുന്നു, ഇവൻ വരികയാണ്. This is A message. ഇതാണ് കൊടുക്കാൻ പോകുന്നത്. കാരണം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം, ഇത് രാഹുൽ ഗാന്ധിക്കുള്ളൊരു മെസ്സേജാണ്. രാഹുൽ ഗാന്ധിക്ക് അമേരിക്കയിൽ വരുമ്പോൾ ഇന്ത്യ വിരുദ്ധ പരാമർശം അദ്ദേഹത്തിന് ഒരു വളരെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇവിടെ ഇന്ത്യക്ക് വെളിയിൽ വന്ന അദ്ദേഹത്തിന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം ആരംഭിക്കണം. ഇപ്പം ഈ പറയുന്ന സുഹൃത്തുക്കൾ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇത് വേറെ പുതിയൊരു രാജ്യമാണ് ഇന്ത്യ. കാരണം ഫുഡ് ഡിപ്ലോമസി വിജയിച്ചിരിക്കുന്നു. കാരണം ഇനി മുന്നോട്ട് ചെല്ലുന്തോറും എന്താ പറയുന്ന ഈ പറയുന്ന ഇന്ത്യ വിരുദ്ധ എലമെൻസിന് പാടാണ്. കാരണം നിങ്ങൾ ചിന്തിച്ച് നോക്കുക, 2014 ശേഷം ഇന്ത്യയിൽ ഒരു ആക്രമണം എവിടെ നടന്നിട്ടില്ല. It's very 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 efficient. കാരണം 2008 സംഭവത്തിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇന്ത്യക്കൊരു ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു. നിങ്ങൾ പറയുക അദ്ദേഹത്തെ പറ്റി. അദ്ദേഹം 3 വട്ടം കോട്ട് ചേഞ്ച് ചെയ്യുമെന്ന് പറയുന്നു. 2008 ആ സമയത്ത് അദ്ദേഹം നൈറ്റിലൊരു ബൈറ്റ് കൊടുക്കുമ്പോൾ ഒരു ജാക്കറ്റ്, രണ്ടാമത്തെ ബൈറ്റ് വേറെ ജാക്കറ്റ്, മൂന്നാമത്തെ ജാക്കറ്റ് രാവിലെ ആയിപ്പോളും. സത്യം പറഞ്ഞാൽ കഴിവ് കെട്ടൊരു മന്ത്രിസഭ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് എന്താ പറയുക ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവനും സ്വത്തിനും അപകടം സംഭവിച്ച രാത്രി അന്ന് ആ മനുഷ്യൻ ചിന്തിച്ചു നോക്കണം. നമ്മുടെ അമിത്ഷയുടെ ആ ഒരു സെയിം റോളാണ്. ഇത്രമാത്രം കർമ്മനിരതനാണ് അമിത്ഷാ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ. കാരണം ഇവരുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് ഇന്ത്യ സേഫായിട്ടിരിക്കുന്ന സുഹൃത്തുക്കൾ. 2014 മുതൽ ഇന്ത്യയിൽ ഒന്നുമില്ല. കാരണം ഈ പറയുന്ന ഇനി നാളെ അമേരിക്കയിൽ നിന്ന് ഒരുത്തനും സപ്പോർട്ട് കൊടുക്കാൻ തയ്യാറാവില്ല, ധനമായിട്ടും ആരോഗ്യപരമായിട്ടും ഒന്നും. കാരണം വേറെ ഒന്നും ഉണ്ടാ, ഇനി ചെയ്താൽ അജ്ഞാതം വരും. ഇത് രണ്ടുപേര് ചെയ്തൊരു പരിപാടിയാണ്. ഇവരാണിത് ഫണ്ട് ചെയ്തത്. ഇവർ ഇന്ത്യയിൽ വന്നു, വിവരങ്ങൾ കൊടുത്തു, ഫോട്ടോ എടുത്തു, എല്ലാം ഈ ലഷ്കർ ഇ തോയ്ബയുടെ നേതാക്കന്മാർക്ക് അമേരിക്ക വഴി പാകിസ്ഥാനിലേക്ക് കടത്തിയിരിക്കുകയാണ്. ഇനി നാളെ വേറെ ഏതെങ്കിലും ചെയ്താൽ അവനറിയാം, കാരണം അജ്ഞാതം വരുമെന്നറിയാം. This is what about diplomacy. ഇതിനാണ് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് സുഹൃത്തുക്കളെ. കാരണം നിങ്ങളുടെ സ്വത്തിനും ജീവനും കൂടി കഴിഞ്ഞൊരു 15 വർഷമായിട്ട് ഇന്ത്യയിൽ വളരെ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ബോംബെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ബോംബെ മെട്രോൻ്റെ അവസ്ഥ എന്തായിരുന്നു? ഇന്നൊന്നുമില്ല, ശാന്തമായിരിക്കുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾ കണ്ണു തുറന്ന് കാണുക. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഡിപ്ലോമസി വിജയിച്ചു. ഇതിനാണ് ഡിപ്ലോമസി എന്ന് പറഞ്ഞത്. അല്ലാണ്ട് മോഡി അമേരിക്കയിൽ വന്നു, മോഡി അമേരിക്കയിൽ നിന്ന് വരുമ്പോൾ എന്താ പറയുക, ഗൾഫിൽ പോയി വരുമ്പോൾ രണ്ട് പെട്ടി കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരലല്ല. This what about it. അവിടെ ഇന്ത്യയുടെ സ്ഥാനം ചിന്തിച്ച് നോക്കുക. Now he Modi travel, Modi ശ്രീലങ്കയിൽ പോയി, നൗ തായ്ലൻഡിൽ പോകുന്നു, സിംഗപ്പൂർ പോകുന്നു, പിന്നെ ഖത്തർ പ്രധാനമന്ത്രി ഇന്ത്യയിൽ വരുന്നു, now UAE പ്രധാനമന്ത്രി വരുന്നു. ഇതൊരു ഡിപ്ലോമസിയാണ്. കാരണം ആ സെക്ഷൻ നരേന്ദ്രമോദിയും ട്രംപും കൂടി തീരുമാനമെടുത്തു. ആ ഒരു സൗത്ത് ഈസ്റ്റ് ഏഷ്യ എന്ന് പറയുന്ന ഇന്ത്യനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ടു കൺട്രോൾ it. China എന്നുള്ള രാജ്യത്തെ തകർക്കാനായിട്ട് ഇന്ത്യ അമേരിക്ക ഒരുമിക്കുകയാണ്. This what about diplomacy is getting to win. സുഹൃത്തുക്കൾ, എന്തായാലും ചിന്തിക്കുക. നിങ്ങളെന്താ പറയുന്ന ഈ കേരളത്തിലെ മഞ്ഞപ്പത്രങ്ങൾ മാത്രം പറയുന്ന വിവരങ്ങൾ മാത്രം കേൾക്കാതെ കാണാതെ യൂട്യൂബേഴ്സും പറയുന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ കാണുക. എനിവേ, നല്ല ദിവസം ആശംസിക്കുന്നില്ല സുഹൃത്തുക്കൾക്കും.